മക്കളെ, സ്വപ്നങ്ങൾ പലതുമാണ്. എന്ന് വെച്ചാൽ പലർക്കും പല സ്വപ്നങ്ങളും ഉണ്ടാവും. നിങ്ങളെ സ്വപ്നത്തിൽ നല്ലൊരു ടൗണിൽ നല്ലൊരു ബിൽഡിങ് കെട്ടിപ്പൊക്കിയിട്ട് മാസം ഒരു വരുമാനം ഇങ്ങനെ അക്കൗണ്ട് കയറുന്ന ഒരു ചിന്തയും വെച്ചിട്ട് നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നുമക്കളെ, അടിപൊളി കിട്ടിയില്ലേനൊരു സ്ഥലം നമ്മളെ കയ്യിൽ വന്നിക്കളെ. നമ്മളെ പെരിന്തൽമണ്ണ ടൗണിൽ നിന്ന് വളരെ അടുത്തായിട്ട്, എന്ന് വെച്ചാൽ പുതിയ ലുലുമാളൊക്കെ പണി നടക്കുന്നുണ്ട് ഏത് ഇവിടെ അടുത്തായിട്ട്, അവിടുന്ന് ഒരു കിലോമീറ്റർ പരിധിയിൽ ഒരു ഇരുപത്തെട്ട് സെന്റ് സ്ഥലം നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിക്കണേ. നമ്മളെ മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി ബൈപ്പാസിലുള്ള ഒരു സ്ഥലം നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ പൊന്നുമക്കളെ. നല്ലൊരു ബിൽഡിങ്, നല്ലൊരു അപ്പാർട്ട്മെന്റ്, നല്ലൊരു ഫ്ലാറ്റ്, നിങ്ങളെ ഐഡിയയിൽ നിങ്ങൾക്ക് എന്തൊക്കെ തോന്നുന്നു അതിനൊക്കെ പറ്റിയൊരു സ്ഥലമാട്ടാ. മെയിൻ റോഡാണ് മുന്നിൽ കൂടി പോണത്. ഇവിടെ നിന്ന് നേരെ പോണത് ലുലുമാള് പുതിയ പണിയെടുക്കണതിൻ്റെ ജംഗ്ഷനിലേക്കാണ്. ഇവിടെ നിന്നാണെങ്കിലും എല്ലാ സൗകര്യങ്ങളുണ്ട്. കോളേജുകൾ, ഹോസ്പിറ്റലുകൾ, മാളുകൾ, അതുപോലെ തന്നെ ടൗൺ ആണെങ്കിലും എല്ലാത്തിനും പറ്റിയൊരു സ്ഥലമാണ്. എടുത്താൽ നഷ്ടം വരാത്തൊരു സ്ഥലമാണ് സംഭവം.